Hello dears, welcome back to my YouTube channel. ഇന്നൊരു ഫുൾ ഡേ വ്ളോഗ് എടുക്കാം എന്നുള്ള പ്ലാനിലാണ്. ഇന്ന് ജൂലൈ ട്വൻറ്റി തേർഡാണ്. എൻ്റെ എന്താ പറയുക, ഇരുപത്തഞ്ച് വർഷം ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. Because I am nineteen ninety nine July twenty four ആട്ടോ. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ് ഈ ഒരു വർഷത്തെ ബർത്ത്ഡേ. അതായത് നാളെയാണ് എൻ്റെ പിറന്നാൾ. അപ്പം ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ് എനിക്കിന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. മറ്റേത് രാവിലെ മോർണിംഗ് ഞാൻ എണീറ്റാലും വിശാഖ് ഈ ബെഡിലുണ്ടാവാറുണ്ട്. സമയം എനിക്ക് തോന്നുന്നു എട്ട് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഓൾറെഡി ഭയങ്കര ലേറ്റായിട്ടാണ് രാവിലെ എണീക്കുക. ഞാൻ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ എന്തായാലും ഉണരും കേട്ടോ. പക്ഷേ എനിക്ക് എണീറ്റങ്ങ് പോകാൻ പറ്റില്ല. കാരണം ഞാൻ രാവിലെ സിക്നസ് കുറച്ച് കൂടുതലാണ്. കാരണം എനിക്കിങ്ങനെ കിടക്കണം, അതായത് അങ്ങനെ എണീറ്റ് നമ്മുടെ കാര്യങ്ങൾ കൂടി നടന്ന് ചെയ്യാനുള്ളൊരു ആവത് രാവിലെ ഉണ്ടാവാറില്ല. ബ്രഷൊന്നും ചെയ്യാതെ റോ ആയിട്ട് എണീറ്റ് വന്ന് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് വീഡിയോയുടെ മുന്നിൽ ഇരുന്നത്. പിന്നെ വിശാഖില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കുറച്ച് നൈറ്റ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അങ്ങനെ ഒരു നൈറ്റേ ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബാക്ക് പെയിൻ ആണ്. ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ബാക്ക് പെയിൻ എന്നുള്ളത്. അപ്പോൾ രാത്രി ഒന്നെങ്കിൽ എൻ്റെ അമ്മ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടാവും. ഇന്നലെ ഞാൻ ഒറ്റയ്ക്കാട്ടോ കിടന്നത്. അമ്മമ്മ അപ്പുറത്തെ മുറിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാതിലൊക്കെ ഓപ്പൺ ചെയ്ത് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ വിശാഖ് എവിടെ പോയി എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? വിശാഖ് ആലപ്പുഴ പോയതാണ്, മാരാരിക്കുളം. ഇന്നാണല്ലോ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും മാത്രമല്ല, അതിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കാവും. കാണുന്നുണ്ടല്ലോ ന്യൂസും മറ്റു കാര്യങ്ങളൊക്കെ. വിശാഖും ആദ്യം പോണില്ല എന്നാട്ടോ വിചാരിച്ചു. പിന്നെ എന്നോട് ചോദിച്ചു ഞാൻ പോട്ടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓ അങ്ങനെ പോ, ഞാനങ്ങനെ നോ എന്ന് പറയാനൊരാളല്ലല്ലോ. എനിക്കിങ്ങനെ ഒരു കണ്ടീഷൻ അല്ലായിരുന്നെങ്കിൽ എന്തായാലും ഞാനും പോയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകേണ്ട ഒരു യാത്രയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല. വിശാഖിന് എന്തായാലും വിശാഖിന് ഞാൻ ഈ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലി ഭയങ്കര കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്കെൻ്റെ എൻ്റെ പൊളിറ്റിക്സിനോടും ഞാൻ ചെയ്തിരുന്ന സംഘടനാ പണികളോടും സംഘടനാ പ്രവർത്തനങ്ങളോടും എനിക്ക് ഭയങ്കര കമ്മിറ്റ്മെൻറ്റാണ്. പക്ഷെ എന്നെ എന്നേക്കാൾ എത്രയോ ഇരട്ടി കമ്മിറ്റ്മെൻറ്റുള്ള ഒരാളാണ് വിശാഖ്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഞാൻ കഴിഞ്ഞ മാർച്ച് മുതൽ ഇങ്ങോട്ട് ഞാൻ സംഘടനാ പ്രവർത്തനത്തിലൊന്നുമില്ല. കാരണം എനിക്ക് വയ്യാതെയായി, ലങ്സിന് ഇൻഫെക്ഷൻ വന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും അഡ്മിറ്റായി. അപ്പം അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഞാനങ്ങനെ അധികം ഇറങ്ങി തിരിച്ചിട്ടില്ല. പക്ഷെ പിന്നെ ലാസ്റ്റ് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ജില്ലാ സമ്മേളന സമയത്തൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അത്ര കൂടെ ആക്റ്റീവ് ആവാൻ പിന്നീടും പറ്റില്ല, വയ്യാണ്ടായി വീണ്ടും. അപ്പം വിശാഖ് വി എസിനെ കാണാൻ വേണ്ടി പോയതാണ്.
എന്താ പറയുക, എനിക്കത് ഭയങ്കര പറയുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ആരോ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ. ഞാൻ ഇങ്ങനെ റീൽസും ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം മൂഡ് സ്വിങ്സ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ എക്സ്ട്രീം മൂഡ് സ്വിങ്സ് എന്നെ ഹിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ വി എസിൻ്റെ മരണവാർത്ത ഇങ്ങനെ കാണുന്ന സമയത്ത് അറിയാതെ ഇമോഷണലായി പോവുക, അതായത് കണ്ണ് നിറഞ്ഞു പോവുക, കരഞ്ഞു പോവുക. എനിക്കറിയില്ല കേട്ടോ അത് എന്താ പറയുക, എന്താണ് ആ ഫീലിംഗ് എന്നുള്ളത്. മേ ബി ഈ പറഞ്ഞ പോലെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി S F I, D Y F I party എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഇമോഷണൽ ആയിരിക്കും. അപ്പം പക്ഷെ അതങ്ങനെ പോട്ടെ എന്ന് ചോദിച്ച സമയത്ത് പോകുമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ പോകാൻ പറ്റാത്തതിൽ. ഞാനിങ്ങനെ മുന്നേ നമ്മളൊരു മരിച്ചിട്ട് കാണണമെന്ന് വിചാരിച്ചിട്ട് പോയത് ഞാനും വിശാഖും കൂടിയിട്ട് കൊടിയേരി മരിച്ച സമയത്തായിരുന്നു. ഞാൻ വിശാഖ് മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടിയിട്ട് കൊടിയേരി മരിച്ച സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അതിന് മുന്നേ ബോഡിയുടെ കൂടെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത് ധീരജ് മരിച്ച സമയത്ത് കണ്ണൂരിലേക്ക്, അതായത് ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തിക്കൊന്നില്ല. അന്ന് ഞാൻ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു ക്യാമ്പസിൽ. ആ സമയത്താണ് ഞാൻ ആ ബോഡിയുടെ കൂടെ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർട്ടി പാർട്ടി പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര ഒരു ഇമോഷണലാണ്. ഞാനത് ഞാൻ വെറുതെ എന്താ പറയുക, നമ്മുടെ ചാനലിൽ ഞാൻ അങ്ങനെ പൊളിറ്റിക്സ് പറയാറില്ല, പക്ഷെ ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അത് പോയത് ആർക്കെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഭാര്യയെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ അതിനൊക്കെ പോകാൻ നാണുണ്ടോ എന്നൊക്കെ തോന്നുന്ന ആളുകളോട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഇങ്ങനെയൊന്നും അല്ല, അതായത് ഒരു ലെഫ്റ്റ് ബാക്ക്ഗ്രൗണ്ടിലെ അല്ലാതെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ആസ് എ ഹിസ്റ്ററി സ്റ്റുഡൻറ്റ്, ചരിത്രം പഠിച്ച, ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന, ചരിത്രത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നോട് ചോദിക്കുകയാണ്. അത് നമുക്ക് പൊതുവെ കേരള ഹിസ്റ്ററി ആയിരിക്കും കൂടുതൽ പഠിക്കാനുണ്ടാവുക. ചിലർക്ക് താല്പര്യം ഉണ്ടാവും ഇന്ത്യൻ ഹിസ്റ്ററി ആയിരിക്കും, കണ്ടംപററി ഇന്ത്യൻ ഹിസ്റ്ററി ആയിരിക്കും, ആൻഷ്യൻ ഹിസ്റ്ററി ആയിരിക്കും, അങ്ങനെ കുറേ ഹിസ്റ്ററിക്കിന് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. സബാൾട്ടനോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക് കേരള ഹിസ്റ്ററിയാണ്. അതിലേറ്റവും ഇഷ്ടം തിരുവിതാംകൂർ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പല പേപ്പേഴ്സും, അതായത് എൻ്റെ സെമസ്റ്റർ പേപ്പറൊക്കെ നോക്കുന്ന സമയത്ത് ആ ഒരു പോർഷൻ വരുന്ന സമയത്ത് നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ എന്താ പറയുക എന്നെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ പറയുന്ന സമയത്ത് എനിക്കതിനുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പം സ്വാഭാവികമായിട്ടും പുന്നപ്ര വയലാർ സമരം, വി എസിനെ പോലെയുള്ളൊരു വലിയ മനുഷ്യൻ്റെ അതിലുള്ള പങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൽ പൊളിറ്റിക്കലി ഞാനതിനെ പറ്റി സംസാരിക്കുന്നില്ല. അത് ഓരോ എന്താ പറയുക പല ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളാണ്. ഞാനതിൻ്റെ അതിലേക്ക് ഞാൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ഇന്നില്ല എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക ഒരു ഇടതുപക്ഷക്കാരി അല്ലെങ്കിൽ ഒരു പഴയ ഇടതുപക്ഷക്കാരി എന്നുള്ള രീതിയിൽ, ഡി വൈ എഫ് ഐക്കാരി എന്നുള്ള, പഴയ എസ് എഫ് ഐക്കാരി എന്നുള്ള രീതിയിൽ ഭയങ്കര എന്താ പറയുക ഒരു നമ്മൾ അതായത് ആ മനുഷ്യൻ്റെ കാലത്ത് ജീവിച്ചിരിക്കാൻ പറ്റി എന്നുള്ളതിൽ വളരെയധികം പ്രൗഡായിട്ട് നിൽക്കുന്നു. കാരണം നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഈ നാടുണ്ടായിരുന്നത് എങ്ങനെയാണോ ആ ഉണ്ടായിരുന്നതിൽ നിന്ന് ഈ നാട് ഇങ്ങനെയായി തീരുന്നതിന് വേണ്ടിയിട്ട് വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു വിപ്ലവകാരിയാണ് വി എസ് എന്ന് പറയുന്നത്. അപ്പോൾ കാണണമെന്ന് അവസാനമായിട്ട് കാണണം എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു, പക്ഷെ നടന്നില്ല. ഞാൻ ഇന്നത് ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഇമോഷണലാവും. അപ്പോൾ വിശാഖില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് പറ്റുകയാണെങ്കിൽ വീഡിയോ കോൾ ചെയ്യണം, എനിക്ക് കാണണം എന്നുള്ളത് അറിയില്ല, I don't know. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ എണീറ്റ് പോകാൻ നിൽക്കുകയാണ്. ഇനി ബ്രഷ് ചെയ്യണം. മേ ബി പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ മേല് കഴുകുമോ എന്നുള്ളത് ഞാൻ പ്ലാൻ ഇട്ടിട്ടില്ല. ഈ പോയിട്ട് മേല് കഴുകണം. തല നനയ്ക്കില്ല, ഞാൻ ഇന്നലെ കുളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് തല നനയ്ക്കില്ല. അപ്പോൾ ബാ ബാക്കി വിശേഷങ്ങളൊക്കെ വരുന്ന വഴിക്ക് കാണാം. എന്താ പറയുക, അതായത് ഈ ബർത്ത്ഡേ ഭയങ്കര സ്പെഷ്യലാട്ടോ. അതായത് ഭയങ്കര ആഘോഷിച്ചില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു ഡ്രസ്സ് പോലും എടുക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ ഇങ്ങനെ വീട്ടിലിരിക്കില്ലേ, എന്തിനാ വെറുതെ ഇപ്പോൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് അത് ആകെ എന്താ പറയുക, പിന്നെ ഡെലിവറി കഴിയുമ്പോഴത്തേക്ക് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റാതെയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പ്ലാനില്ല. ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കുർത്തി അത്രയേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ എന്താ പറയുക, ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള, അതായത് ഇതേ ഇവരെ ഉണ്ടായിട്ടുള്ള ബർത്ത്ഡേകൾ പോലെയല്ലല്ലോ, ഭയങ്കര സ്പെഷ്യൽ ബർത്ത്ഡേ ആണ്. ഞാൻ അമ്മയായിട്ടില്ല, പക്ഷെ എന്നാലും മോം ടു ബി ആണ്. ആ മോം ടു ബി ജേണിയിലുള്ള എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. നെക്സ്റ്റ് ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും കുഞ്ഞുവാവ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ബർത്ത്ഡേ ആണ്. പക്ഷെ എന്നാൽ വളരെ പറഞ്ഞാൽ വളരെ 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 സിമ്പിളായിട്ടുള്ള ബർത്ത്ഡേ. അങ്ങനെ ഒരു ആഘോഷമില്ല. കേക്ക് കട്ട് ചെയ്യണമെന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് ഷുഗറാണല്ലോ. ഇനി കട്ട് ചെയ്യാൻ ഇല്ല, ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കതിന് താല്പര്യമില്ല കേക്ക് കട്ട് ചെയ്യണമൊന്നും. അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മുടെ ഡേ ഇൻ my life ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല, ആരും ഉണ്ടാവില്ല, ഞാനും അമ്മമ്മയും മുത്തശ്ശനും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അമ്മയ്ക്കിന്ന് വർക്കിംഗ് ഡേ ആണ്, അമ്മ പോവും. പിന്നെ വിശാഖ ഇവിടെ ഇല്ല. അപ്പോൾ വളരെ എന്താ പറയുക, നോർമലായിട്ടുള്ള ഡേ ഇൻ my life. പിന്നെ ഇത് കുറച്ച് പ്രോഡക്ട്സ് ഷൂട്ട് ചെയ്യാനുണ്ട്, അത് ഞാനെന്ത് ചെയ്യും. പിന്നെ അതുപോലെ നമ്മളൊരു പുതിയ ഒരു വെഞ്ചറും കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഓൾറെഡി അറിയാലോ, ക്ലോത്തിങ് ബ്രാൻഡ് റൺ ചെയ്യുന്നുണ്ട്, ഷോപ്പുണ്ട്. അതായത് ഓൺലൈനല്ല, ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ജ്വല്ലറിയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുക. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഹോം വർക്കുകൾ ബാക്കിയുണ്ട്. ഞാൻ നാളെ ലോഞ്ച് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. നടക്കുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ പോസ്റ്ററും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു തരാറ് വിശാഖമാണ്. വിശാഖ ഇവിടെ ഇല്ലാത്ത കാരണം ലോഞ്ചിങ് നാളെ നടക്കുമോ എന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ സമയം പോലെ നടക്കുകയാണെങ്കിൽ നാളെ തന്നെ ലോഞ്ച് ചെയ്യണം, നാളെ നൈറ്റൊക്കെ ആയിട്ട് ലോഞ്ച് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ഒന്ന് ഫ്രഷ് അപ്പ് ആവട്ടെ.
ഡേ ഇൻ my life എടുക്കാം എന്ന് വിചാരിച്ച് തുടങ്ങിയ വീഡിയോ ആണ്. മോർണിംഗ് ഒന്നും വലിയ കുഴപ്പമില്ലാതെ പോയി. ഞാൻ രാവിലെ കുറച്ച് മുന്നേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴെ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടായിരുന്നു. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തോ ആലോചിച്ച് വെച്ചു, എനിക്ക് തോന്നുന്നു വി എസിൻ്റെ ആ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാതെ തരിപ്പ് പോയി. ചുമയ്ക്കാൻ പാടില്ല, തുമ്മാൻ പാടില്ല. പക്ഷേ വേറൊരു നിവർത്തിയില്ല, എനിക്ക് ശ്വാസം കിട്ടാതെ ഒരു എന്താ പറയുക, ഒരു നിവർത്തിയില്ലാത്ത അവസ്ഥ. ഞാനിങ്ങനെ എന്താ പറയുക, കിടന്ന് പെടയാന്ന് പറയില്ലേ. ഇവിടെ അമ്മമ്മയുണ്ട്, മുത്തശ്ശനുണ്ട്, ഞാനുണ്ട്. പകല് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. മുത്തശ്ശൻ നമ്മളെ മുത്തശ്ശൻ അങ്ങനെ ഓടി വരാനൊന്നും പറ്റില്ല. മുത്തശ്ശനവിടെ കാലിന് വയ്യാത്ത കാരണം മുത്തശ്ശൻ അമ്മമ്മോട് പറയുന്നുണ്ട്, ഒഴിഞ്ഞു കൊടുക്കും ഒഴിഞ്ഞു കൊടുക്കും. പാവം അമ്മമ്മയുടെ കയ്യിലാണെങ്കിൽ മീൻ മീനത് കഴുകി വന്നാൽ മതി, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് മീനിന്റെ സ്മെല്ല് പറ്റില്ല. അപ്പൊ ഞാൻ കൂടുതൽ വോമിറ്റ് ചെയ്യണ പോലെയാവും. പക്ഷെ ശ്വാസം കിട്ടാഞ്ഞിട്ട് ഞാൻ കഴിച്ച പുട്ട്, ഞാൻ ഒരു കഷ്ണം പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പുട്ട് എവിടെയാണെങ്കിൽ നാളികേരത്തിന്റെ, അതായത് തേങ്ങയുടെ എവിടെയെങ്കിലും പുട്ട് തരിപ്പിൽ കയറിയതാണോ പുട്ടിന്റെ തരി കയറിയതാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ കുറച്ച് നേരം ഞാൻ സ്വർഗം കണ്ടു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ കഴിച്ചതൊക്കെ ഞാൻ തരിപ്പ് പോയി, നമ്മളിങ്ങനെ കൊട്ടിയിട്ടും ബാക്കിലടിച്ചിട്ടൊന്നും എനിക്കിതിങ്ങനെ ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ച് വിരലിട്ട് വോമിറ്റ് ചെയ്യിപ്പിച്ചു, എന്നാലെങ്കിലും എനിക്ക് സമാധാനം കിട്ടും. എന്നിട്ടും കുറച്ച് നേരം ആകെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവസാനം ശ്വാസമൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാൻ മേലേക്ക് കയറി രണ്ട് മുന്തിരിങ്ങ, അതായത് കുരുവൊക്കെ വളരെ സൂക്ഷ്മമായി ഞാൻ എടുത്ത് കളഞ്ഞ് മുന്തിരിങ്ങ കഴിച്ചിട്ട് ഞാൻ മേലേക്ക് പോന്നു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല, കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. ഒന്നാമത്തെ കാര്യം ബ്രീത്ത് കിട്ടാതെയുള്ള അവസ്ഥ ശ്വാസം മുട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാം കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര ടയേർഡായി. ഞാനങ്ങനെ തരിപ്പ് പോയിട്ടൊന്നും വൊമിറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഓൾറെഡി ചെയ്യാനുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പാഴ്സൽസിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കാൻ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെ ഈവനിങ് ആക്കി. അതിൻ്റെ ഇടയ്ക്ക് താഴെ പോയിരുന്നില്ല എന്നല്ല പറഞ്ഞു, പക്ഷെ എന്നാലും ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പിന്നെ താഴെ പോയില്ല. അതുകൊണ്ടാണ് ഞാൻ ഡേ ഇൻ my life എടുക്കാത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡേ ഇൻ my life എടുക്കാൻ പറ്റിയ ഒരു ദിവസം പറയുമ്പോൾ ഇന്ന് ജൂലൈ ഇരുപത്തി മൂന്ന് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇരുപത്തഞ്ച് വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇന്നത്തെ ദിവസം ഒട്ടും കൊള്ളില്ലാത്ത ദിവസമാണ്. രാവിലെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വി എസിൻ്റെ എന്താ പറയുക ന്യൂസും വിലാപയാത്ര ഇങ്ങനെ കണ്ടിരുന്നതുകൊണ്ട് ഞാൻ എന്താ ഹാർഡ് കോർ ഫാനാട്ടോ വി എസിൻ്റെ. എനിക്കത് എന്താന്ന് ചോദിച്ചാൽ അറിയില്ല. നമ്മളൊക്കെ എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനമൊക്കെ തുടങ്ങുന്ന കാലത്ത് എന്താ പറയുക, ആവേശമാണ് വി എസ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഞാൻ ഞാൻ പറയും ഇപ്പോൾ കുറച്ച് ഈ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് കുറച്ചും കൂടുതൽ ഇമോഷണലി ഡാമേജ്ഡ് ആണ്. കാരണം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ന്യൂസോ അല്ലെങ്കിൽ റീലൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് കണ്ണ് നിറയും. അപ്പോൾ പിന്നെ വി എസിൻ്റെ ഈ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞില്ലേ, ഞാൻ കുറേ തവണ ഒന്ന് കരഞ്ഞു. അതായത് ഞാൻ കരയണ്ടെന്നൊന്ന് വിചാരിച്ചിരുന്നതാണ്.
കാരണം എനിക്ക് ബി പി അത് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ബി പി കൂടിയ കുട്ടിക്കും കൂടി വയ്യാതെ ആവല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ എവിടേക്കോ ഇങ്ങനെ ന്യൂസ് കാണുന്ന സമയത്ത് ഇങ്ങനെ അറിയാതെ കണ്ണിന്ന് ഇങ്ങനെ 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 വെള്ളം പൊടിഞ്ഞു വരുന്നൊരവസ്ഥ. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതിങ്ങനെ ആലോചിച്ചിരുന്ന് വീണ്ടും കഴിക്കുന്ന ഭക്ഷണം തരിപ്പ് പോയി ഇടങ്ങറാവുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഞാൻ, അതായത് രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് നേരത്തെ തന്നെ കഴിക്കാമെന്ന് കരുതി ഞാൻ താഴെ പോവാട്ടോ.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴത്ത് വന്നേ. ഞാൻ താഴത്ത് വന്നപ്പോഴത്തേക്കും അമ്മയുടെയും അമ്മമ്മയുടെയും അതുപോലെ തന്നെ മുത്തശ്ശനൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മീൻ കൂട്ടാനായത് കൊണ്ട് എനിക്ക് അത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാൻ ഉരുളക്കിഴങ്ങ് ഓൾറെഡി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഭയങ്കര ചൈൽഡ്ഹുഡ് മെമ്മറിയാണിത്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് ഉരുളക്കിഴങ്ങ് വറുത്തതും ചോറും കൂടിയും കഴിക്കുമ്പോൾ. കാരണം സ്കൂളിൽ പോകുന്ന സമയത്ത് മിക്കവാറും എൻ്റെ ചോറ്റുപാത്രത്തിലെ മെയിൻ ഐറ്റം ആയിരിക്കും കേട്ടോ ഈ ഒരു ഉരുളക്കിഴങ്ങ് വറുത്തതും സാധാ നോർമൽ ചോറ്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് കറിയോ ചമ്മന്തിയോ അച്ചാറോ അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. എനിക്ക് പൊതുവേ അച്ചാർ ഉപ്പിലിട്ട മാങ്ങയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. ഇപ്പോൾ പ്രഗ്നൻസിയിലോ എനിക്ക് അതിനോട് പ്രത്യേകിച്ച് ഒരു താല്പര്യം തോന്നാറില്ല. അവിടെ അമ്മയൊക്കെ ചോദിക്കും മാങ്ങ തരട്ടെ ഉപ്പിലിട്ട തരട്ടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കിഷ്ടം ഇതേ ഈ ഉരുളക്കിഴങ്ങ് വറുത്തതും സാധാ ചോറ് കറിയൊന്നും ഇല്ലാതെ ചോറുണ്ണാനാണ്. അപ്പോൾ എന്നെ പോലത്തെ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് വറുത്തതിൻ്റെ പൊട്ടാറ്റോ റോസ്റ്റിൻ്റെ ഫാൻ ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ചീരടലുപ്പേരി നല്ലതല്ലേന്ന് കരുതിയിട്ട് ചീരടലുപ്പേരി ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂട്ടിയിട്ടാണ് ഞാൻ ചോറുണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വളരെ കുറച്ച് ചോറും വളരെ കുറച്ച് ഉരുളക്കിഴങ്ങും പിന്നെ കുറച്ച് ഉപ്പേരും അത്രയായിട്ടോ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ പൊതുവേ രാത്രി ചോറുണ്ണാറില്ല, ഷുഗർ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ചോറ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അത് കുറച്ചധികം നേരെ ഇരുന്ന് പതുക്കെ ചവച്ചരച്ച് ആയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കാരണം തരിപ്പ് പോകുന്ന പ്രശ്നം നന്നായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അങ്ങനെ തരിപ്പിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ശ്വാസം കിട്ടാതെ പെടേണ്ട പോലെയാണ്, പ്രത്യേകിച്ച് ശ്വാസം മുട്ടുള്ളത് കാരണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെയാണ്, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും രാവിലെ ആണെങ്കിലും ഏത് നേരത്തെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഞാൻ പതുക്കെ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ എന്ത് ഭക്ഷണം കഴിച്ചാലും ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് മതി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ പൊതുവേ ഈ ഒരു സിക്സ് മന്തൊക്കെ ഇപ്പോൾ ഏകദേശം ആയിക്കഴിഞ്ഞു, സിക്സ് മന്തിൻ്റെ പകുതി എത്താറായി. അപ്പോൾ എന്തായാലും വെയിറ്റ് കൂടേണ്ട സമയമാണ്. ഇപ്പോഴും ഞാൻ രണ്ട് കിലോ വെയിറ്റ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്, കാരണം അത്രയും കഠിനമായ ഡയറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാരണം. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ അമ്മയും അമ്മമ്മയും കൂടി സീരിയൽ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സീരിയലിൻ്റെ ഫാനല്ല ഒട്ടും. പക്ഷേ ഇപ്പോൾ അമ്മയും അമ്മമ്മയും ഇരുന്ന് കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ താഴെ ഇരിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ കണ്ട് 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 എനിക്കും ഈ സീരിയൽ സീരിയലിനോട് ചെറിയൊരു അട്രാക്ഷൻ വന്നിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം അവരോടെ ഇരുന്നിങ്ങനെ കാണുമ്പോൾ ഞാനത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതും കേട്ട് എനിക്ക് ചില സമയത്ത് സ്റ്റോറിയൊക്കെ ഇങ്ങനെ കണക്റ്റ് ആവും. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ചില സമയത്ത് അമ്മയോട് ചോദിക്കും ഇതല്ലേ അതല്ലേ എന്നൊക്കെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഒരു മാങ്ങ കഴിക്കാം എന്നുള്ളത്. കാരണം മാങ്ങ കഴിച്ചാൽ ഭയങ്കര ഡൈജഷനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അതുകൊണ്ട് മാങ്ങ കഴിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു വന്നു. കിടക്കാനുള്ള ഭാഗത്തിനാണ് കുറച്ച് ഡ്രസ്സ് ഞാൻ മേലെ താഴ്ന്ന മേലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അടുക്കി പെറുക്കി അലമാരയ്ക്ക് വെക്കാനുള്ളത്. അതൊക്കെ ഇങ്ങനെ ഉരുട്ടി ഞാൻ അലമാരയ്ക്ക് വെച്ചിട്ടുണ്ട്. നാളെ അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതേ
പതിനൊന്ന് ഇരുപത്തിയാറായി. ഉം, ഇനി അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇരുപത്തി ആറാമത്തെ വയസ്സ് തുടങ്ങും. ആം, എനിക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നത്, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ആഘോഷം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ വിഷയം പോലും പാവം വിശാഖ ഇവിടെ ഇല്ല. ഇത് ആ, നമ്മുടെ ലൈഫിലെ ന്യൂ ഫേസ് ആണല്ലോ പ്രഗ്നൻസി ജേണി എന്ന് പറയുന്നത്. അതിൽ ഭയങ്കര സ്പെഷ്യലാട്ടോ എനിക്ക് ഈ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മുടെ പുതിയ ബ്രാൻഡിന്റെ ലോഞ്ചിങ് ആണ് നാളെ. അത് ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ലോഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മുതൽ നമുക്ക് ബൊട്ടിക് നമ്മുടെ ഓൺ ബ്രാൻഡായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം നല്ലപോലെ പോകുന്നു. ആ, പിന്നെ എൻ്റെ ഒരു ആരോഗ്യ പ്രശ്നം അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അതിലേക്കൊരു പുതിയ സ്റ്റെപ്പും കൂടെ വെക്കുകയാണ്. നമ്മുടെ ജ്വല്ലറി ബ്രാൻഡ് നമ്മൾ നാളെ ലോഞ്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ നാളെ, ആ, ഇതെന്നാ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഫ്രം മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് മാത്രം നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുള്ളൂ. ആ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആ, ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് ഒക്കെ ഞാൻ പർച്ചേസ് ചെയ്തതിൽ വെച്ചിട്ട് തൗസൻഡ് ഒക്കെ ആയിരിക്കും നമ്മൾ പ്രൈസ് ഇടുന്നത്. അപ്പോൾ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കളക്ഷൻസ് ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ആർക്കെങ്കിലും കോസ്റ്റ്യൂമോ അല്ലെങ്കിൽ ജ്വല്ലറിയൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വന്ന് നമ്മുടെ പേജൊക്കെ ഒന്ന് തപ്പി നോക്കാം, സെർച്ച് ചെയ്ത് നോക്കാം. നല്ല പ്രോഡക്ട്സ് ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതിയല്ലോ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഹോൾസെയിൽ എടുത്ത് റീറ്റെയിൽ ചെയ്യുന്നതല്ല, നമ്മൾ കസ്റ്റമൈസേഷൻ മാനുഫാക്ചേഴ്സ് ആട്ടോ. നമ്മൾ ഓൺ ബൊട്ടി നമ്മുടെ ഓൺ ഡിസൈൻസ് നമ്മുടെ ഓൺ ബൊട്ടിക്കിൽ നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ബ്രൈഡൽ വർക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും പേഴ്സണൽ കസ്റ്റമൈസേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ഇപ്പം നമ്മുടെ രണ്ട് പേജിൻ്റെയും ലിങ്ക് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അപ്പം തന്നെ റിപ്ലൈ തരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാട്ടോ നമ്മൾ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അതിനെപ്പറ്റി പറയാനുള്ള വിശേഷങ്ങൾ. അപ്പോൾ ദേ ആം, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിലെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇരുപത്തഞ്ച് വയസ്സ് ഇവിടെ അറൗണ്ട് കംപ്ലീറ്റ് ആവുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഇയർ ആയിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ദേ കുഞ്ഞുവാ വരാൻ പോണു. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇയർ ആയിരുന്നു. അതിൽ ഈ പറഞ്ഞതുപോലെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും, അസുഖങ്ങളുണ്ടാവും, പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ നമ്മൾ തരണം ചെയ്ത് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡേ ഇൻ my life എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്. എനിക്ക് അത്രയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.